ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ചമ്മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു കിടിലൻ ചമ്മന്തിയാണ്. നമുക്ക് ചോറ് കഴിക്കാനൊക്കെ ഈ ഒരു ചമ്മന്തി മാത്രം മതി. ഇനി കറിയില്ലാത്ത സമയത്തൊക്കെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ വേഗം തന്നെ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ടത് നമുക്ക് സവാളയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് ചെറിയ സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടി അത്ര നമുക്ക് സവാള കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഒരു ചെറിയ രണ്ട് സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ല ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടമാണെങ്കിൽ പുതുതായി കാണാറുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും കൂടി മറക്കല്ലേ. ഇപ്പോൾ സവാളയൊക്കെ ഞാൻ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പുളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതവിടെ മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം ഞാനിവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ ആക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ നമ്മൾ മുളക് പൊടി പെട്ടെന്ന് തന്നെ കരിഞ്ഞ് വേറൊരു മണമായി വരും കേട്ടോ. അങ്ങനെ ആയാൽ നമ്മുടെ ചമ്മന്തി ടേസ്റ്റ് ഉണ്ടാവില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്കിത് ഉള്ളിലേക്കൊന്ന് ഒഴിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നേരിട്ട് മുളക് പൊടി ഉള്ളിലേക്ക് ഇട്ടാൽ മതി. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ ഒന്നും കൂടി എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒരു സ്പൂണും കൊണ്ട് തന്നെ നല്ലോണം ഒന്ന് ഞെരടിയെടുക്കാം. സ്പൂണും കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടൊക്കെ ഞെരടിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം തന്നെ ഒന്ന് ആക്കിയെടുക്കാം. ഇപ്പം നല്ലോണം ഞാൻ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പുളി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടി ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ ഈ ഒരു ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ചൂട് ചോറിനൊപ്പം ഈ ഒരു ചമ്മന്തി മാത്രം മതി. ചിലർക്കൊക്കെ ഈ റെസിപ്പി അറിയായിരിക്കും, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ എന്താണെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു മണം, അതേപോലെ തന്നെ നല്ലൊരു രുചിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്താണെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലത്തെ നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.